നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഞാൻ Firoz Sally Muhammed. Saudi അറേബ്യയിലെ ഖമീസ് മുഷൈത്തിൽ നിന്ന് മറ്റൊരു രാത്രിയിൽ വീണ്ടും നിങ്ങൾക്കൊപ്പം ചേരുമ്പോൾ നമുക്കൊപ്പം കുറച്ച് മലയാളികളുണ്ട്. തിരുവനന്തപുരത്ത് നിന്ന്, തൃശ്ശൂരിൽ നിന്ന്, അതുപോലെ മറ്റ് ജില്ലകളിൽ നിന്നൊക്കെയുള്ള സുഹൃത്തുക്കൾ ഈ വെള്ളിയാഴ്ച, ഇന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ട് തന്നെ മലയാളികളെല്ലാം ഏതാണ്ട് ഇവിടെ ഈ സൂക്ക് എന്നാണ് ഈ സ്ഥലം അറിയപ്പെടുന്നത്. ഇവിടെ ഇങ്ങനെ വൈകുന്നേരങ്ങളിൽ സൊറ പറയാൻ ഇറങ്ങുന്ന സമയമാണ്. അപ്പം എനിക്ക് തോന്നുന്നു തൃശ്ശൂരിൽ നിന്നാണ്, തിരുവനന്തപുരത്ത് നിന്നാണ് അൻസാരി. റഷീദ് ചാവക്കാട് 34, കഴിഞ്ഞ 34 വർഷമായി ഇവിടെ ഖമീസ് മുഷൈത്തിലുള്ള വ്യക്തിയാണ്, പ്രവാസി മലയാളിയാണ്. ഞാൻ പേരൊന്ന് വിട്ടുപോയിരുന്നു.
പേര് സൈതലവി,
സൈതലവി ഉണ്ട്. മുഹമ്മദ് സൈതലവി എവിടുന്നാണ്?
കരുവാരകുണ്ട്.
കരുവാരക്കുണ്ട്. മുഹമ്മദ്
വിഴിഞ്ഞം.
വിഴിഞ്ഞം. അപ്പൊ വിഴിഞ്ഞം എന്ന് പറഞ്ഞാൽ വിഴിഞ്ഞം കോവളം മണ്ഡലമാണോ ഈ നിയമസഭാ മണ്ഡലം വരുമ്പോൾ?
നമ്മുടെ ശശിയേട്ടനാ, ശശിധരന്റെ.
അതായത് നമ്മുടെ രാജീവ് ചന്ദ്രശേഖരന്റെ പേടി സ്വപ്നമാണ്. റഷീദ് ചാവക്കാട് തൃശ്ശൂരാണ് മണ്ഡലം, ഏറ്റവും സെൻസിറ്റീവായ മണ്ഡലമാണ്. തൃശ്ശൂരിൽ എന്ത് തോന്നുന്നു റഷീദ് ഭായിക്ക്?
തൃശ്ശൂര് നമ്മളെ മുരളി തന്നെയല്ലേ?
ആ ആ
മുരളി തന്നെ ജയിക്കും എന്നാണ് നമ്മളെ പ്രതീക്ഷ.
kmuraleedharan.
kmuraleedharan തന്നെ ജയിക്കും, അതാണ് നമ്മളെ പ്രതീക്ഷ. അങ്ങനെ വരാനുള്ള സാധ്യത ഉള്ളൂ. മനസ്സിലായോ? അത്ര തന്നെ.
അപ്പൊ ബാക്കി രണ്ട് സ്ഥാനാർത്ഥികൾ VS Sunilkumar 3 തവണ അവിടെ MLA, അവിടെ മീൻസ് തൃശ്ശൂർ മാത്രമല്ല ചേർപ്പിലും.
ഇന്ന് ഇപ്രാവശ്യം ഒന്ന് മാറ്റിമറിക്കാനുള്ള സാധ്യത ഉണ്ട്.
ലോക്സഭയിൽ വരുമ്പോ സുനിൽകുമാർ ദുർബലനാണ് മുരളീധരനെ വെച്ച് നോക്കുമ്പോ.
ആ, ദുർബലനാണ്. ആ,
സുരേഷ് ഗോപിയോ?
സുരേഷ് ഗോപി മൂന്നാം സ്ഥാനത്ത് തന്നെ.
സുരേഷ് ഗോപി മൂന്നാം സ്ഥാനത്താണെന്നാണ്. ഇവിടെ BJPക്കാരില്ലാത്തത് നിങ്ങളുടെ ഭാഗ്യം, അവർ ജയിക്കുമെന്ന് ഉറപ്പിച്ചിരിക്കുന്ന സീറ്റാണ്. അപ്പോ വലിയ സെൻസിറ്റീവ് അതുപോലെ തന്നെ മണ്ഡലമാണ് നമ്മുടെ തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലം. അവിടെ വിശ്വപൗരൻ ശശി തരൂര് ഹാട്രിക് തികച്ചിട്ട് നാലാമത്തെ അംഗത്തിന് ഇറങ്ങുന്ന ഇടമാണ്. ഇവിടെ നമുക്ക് തിരുവനന്തപുരം വോട്ടറുണ്ട് അൻസാരി. അൻസാരി തിരുവനന്തപുരത്ത് എവിടെയാണ്?
ഞാൻ കറക്റ്റ് പറയുകയാണെങ്കിൽ കാട്ടാക്കട കുറ്റിച്ചൽ എന്ന് പറയും.
കാട്ടാക്കട കുറ്റിച്ചൽ. തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിലെ വോട്ടറാണ്.
ഞാൻ തിരുവനന്തപുരമല്ല, സോറി, ഞാൻ ആറ്റിങ്ങൽ വോട്ടറാണ്.
ആറ്റിങ്ങൽ നിയമസഭ.
പക്ഷേ തിരുവനന്തപുരത്തിനോട് ചേർന്ന് കിടക്കുന്ന സ്ഥലമാണ്, അതുകൊണ്ട് ഞങ്ങൾക്ക് വ്യക്തമായിട്ട് അറിയാം.
അതെ. ആ
അവിടെ ശശി തരൂർ സാറ് തന്നെ ജയിക്കും.
ആ
കാരണം എന്ന് വെച്ചാൽ ഇത്രയും നല്ലൊരു രാഷ്ട്രീയ പ്രവർത്തകനെക്കാളും നല്ലത് വേൾഡിൽ അറിയപ്പെടുന്ന ഒരു രാഷ്ട്രീയക്കാരനും സാമൂഹിക സാംസ്കാരിക എല്ലാ രംഗങ്ങളിലും, ഒന്നുമല്ലെങ്കിൽ നമ്മുടെ കൊറോണ സമയത്ത് ആദ്യമായിട്ട് മാസ്ക് ഉൾപ്പെടെയുള്ള സാധനങ്ങൾ എത്തിച്ച ഒരു വ്യക്തി കൂടിയാണ്.
ആ
പോരെങ്കിൽ ഈ CAക്കെതിരെ ആദ്യമായിട്ട് പിന്നെ ലോകസഭയിൽ പ്രസംഗിച്ച ആളാണ്.
ആ
എല്ലാം കൊണ്ടും അനുയോജ്യനാണ്. ഇനിയിപ്പോൾ ചന്ദ്രശേഖരൻ എന്ത് പറഞ്ഞാലും, രാജീവ് ചന്ദ്രശേഖരൻ എന്ത് പറഞ്ഞാലും അവിടെ നമ്മുടെ ശശി തരൂർ സാർ തന്നെ ജയിക്കും. പിന്നെ പന്ന്യൻ രവീന്ദ്രൻ നല്ലൊരു സ്ഥാനാർത്ഥിയാണ്, പക്ഷേ സാറിന് അവിടെ സാധ്യത കുറവാണ്. കുറയാണ്ട കാരണം CPM കാലുവാരും, അത് ഉറപ്പാണ്. CPIയുടെ സ്ഥാനാർത്ഥിയായ പന്ന്യൻ രവീന്ദ്രന് ഒരിക്കലും CPM vote ചെയ്യില്ല, അത് ഉറപ്പുള്ള കാര്യമാണ്.
ചെയ്യില്ല.
അവിടെ മാത്രമല്ല, വയനാടും അത് തന്നെയാണ് അവസ്ഥ.
തൃശ്ശൂർ സുനിൽകുമാറിനെയും ഒരു കാല് വാരും.
നമ്മുടെ സ്വന്തം മണ്ഡലം, നമ്മുടെ സ്വന്തം മണ്ഡലത്തെ കുറിച്ചൊന്നും പറഞ്ഞില്ലല്ലോ. ആറ്റിങ്ങൽ.
അയ്യോ, അത് പറയണ്ടേ സാറ്. അടൂർ സാറ് പ്രകാശ് സാറ് വന്നതിന് ശേഷമാണ് ഒരുപാട് വികസനങ്ങൾ.
ആ
ആറ്റിങ്ങലിലുള്ള ബൈപ്പാസ് അത് തന്നെ എടുത്തു പറയേണ്ട കാര്യമാണ്. അത് മുമ്പ് 15 വർഷം എ സമ്പത്ത് അവിടെ MP ആയിരുന്നവർ ഒന്നും ചെയ്തിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല. അതുകൊണ്ട് അതിനുശേഷമാണ് അടൂർ പ്രകാശ് സാർ കഴിഞ്ഞ പ്രാവശ്യം വന്ന് അവിടെ ഒരു വൻ വിജയം ഉണ്ടാക്കി തീർത്തത്. അതിന്റെ തുടർച്ചയെന്നോളം ഈ പ്രാവശ്യവും പ്രകാശ് സാർ തന്നെ ജയിക്കും.
അതെ, ആറ്റിങ്ങൽ അടൂർ പ്രകാശ്, തിരുവനന്തപുരത്ത് ശശി തരൂര്, തൃശ്ശൂര് മുരളീധരൻ.
ശശി തരൂർ
ഒരു ചെറിയ OICC മണക്കുന്നുണ്ടേ. സൈതലവിക്ക, എവിടുന്നാണ് നാട്ടിലെവിടുന്നാ?
ഞാൻ കരുവാരകുണ്ട് പഞ്ചായത്താണ്, മണ്ഡലം വയനാടാണ്.
ആ, വയനാട്. ഒരു രക്ഷയില്ല, രാഹുൽ ഗാന്ധിയുടെ മണ്ഡലം.
രാജീവ് ഗാന്ധിയാണ് ഞങ്ങളുടെ സ്ഥാനാർത്ഥി. രാഹുലിന്റെ മണ്ഡലം
കഴിഞ്ഞ തവണ നിങ്ങൾ കൊടുത്തത് 4,32,000 വോട്ടിന്റെ ഭൂരിപക്ഷമാണ് അവിടെ.
സംതിങ് വോട്ടായിരുന്നു.
ഇപ്രാവശ്യം എന്താ അവസ്ഥ? ലീഡ് കൂടുമെന്നാണോ?
കൂടല്ല, ലീഡ് തന്നെ ഉണ്ടാകാനാണ് സാധ്യത.
ആ,
കൂടില്ലേ?
കൂടാൻ സാധ്യത കുറവാണ്.
എന്തുകൊണ്ട്? ആനിരാജ് നല്ലൊരു സ്ഥാനാർത്ഥി എന്നാ പറയുന്നത്.
ആ, അതന്നെ തന്നെ, കൂടാനാണ് സാധ്യത, കൂടാനാണ് സാധ്യത.
ആനിരാജ് നല്ലൊരു സ്ഥാനാർത്ഥി എന്നാ പറയുന്നത്. കൂടാനാണ് സാധ്യത കേട്ടോ.
കണ്ടോ കണ്ടോ, OICCക്കാര് ഭൂരിപക്ഷത്തെ കുറിച്ച് തർക്കിക്കുകയാണ്.
കൂടാൻ എന്തായാലും ഒട്ടും കുറയില്ല,
ആ, ഒട്ടും കുറയില്ല.
ഒട്ടും കുറയില്ല.
4,32,000-ൽ ഒട്ടും കുറയില്ലെന്ന്.
പക്ഷെ ഇപ്പം 20-20 അടിക്കും ഞങ്ങൾ. 20-20 20-20 20-20 20 മണ്ഡലവും ഞങ്ങൾ ഉറപ്പിച്ചിട്ടുണ്ട് അല്ലേ റഷീദ് ഭായി?
20-20 20 മണ്ഡലങ്ങളിലും.
അങ്ങനെയല്ലേ?
ഇവിടെ ഇവിടെ ഇവിടെ
ഉറപ്പിച്ചാണ്,
മുമ്പൊക്കെ വിഴിഞ്ഞത്തോളം മുമ്പൊക്കെ ഞങ്ങളൊക്കെ പറഞ്ഞല്ലോ.
ഇവിടെ ഇവിടെ LDFകാരും BJPക്കാരൊന്നുമില്ല.
ഉറപ്പിച്ച തീരുമാനമാണ്, ഉറച്ച തീരുമാനം.
തൊട്ട് ബാക്കിൽ ഒരു ചേട്ടൻ നിൽക്കുന്നുണ്ട്. എവിടെയാ സ്ഥലം?
ഭീമാപള്ളി.
ഭീമാപള്ളി.
അതെ
അപ്പൊ അവിടെ തിരുവനന്തപുരം മണ്ഡലത്തിലെ വോട്ടറാണ് അല്ലേ?
അതെ.
എങ്ങനെയുണ്ട് തിരുവനന്തപുരം?
കോൺഗ്രസ്.
കോൺഗ്രസ് തന്നെ, തരൂര് തന്നെ തകർക്കും.
അതെ അതെ അതെ.
തകർക്കുമെന്നാണ്. പേര് പറഞ്ഞില്ല.
ഷിഹാബുദ്ദീൻ.
ഷിഹാബുദ്ദീൻ. ആ, ഷിഹാബുദ്ദീൻ. അപ്പോ വള്ളക്കടവെന്നല്ലേ പറഞ്ഞേ?
ഇല്ല, ഭീമാപള്ളി.
ഭീമാപള്ളി തൊട്ടടുത്ത്. സോറി, എനിക്ക് തെറ്റിപ്പോയതാണ്. അപ്പൊ മുഹമ്മദ് ഖാ ഇവിടെ വന്നിട്ട് എത്ര ആളായി?
ഇവിടെ വന്നിട്ട് 10-30 വർഷമായി.
ആ,
മുപ്പതല്ല, 37 വർഷത്തോളമായി.
37 വർഷം, ചെറിയ കാലയളവല്ല. ആ, റഷീദ് ഖാ, സോറി, മുഹമ്മദ് ഖാ എന്താണ് ഒരു കണക്കൂട്ടൽ എന്താണ്
കൂടുതൽ ശശി തരൂർ തന്നെ ജയിക്കും. പിന്നെ ആരെ ജയിക്കും?
തിരുവനന്തപുരത്ത്?
അല്ല, വടകര ഷാഫി പറമ്പിൽ ജയിക്കും.
അത് ശരി, ഷാഫി പറമ്പിലിന്റെ പേര് എടുത്തങ്ങ് പറഞ്ഞു കേട്ടോ.
ആ, ഷാഫി പറമ്പ് തൃശ്ശൂർ മുരളീധരനെ ജയിക്കും.
തൃശ്ശൂരോ? അത് ശരി, ഇത് നേരത്തെ പറഞ്ഞതുപോലെ
ഇതൊരു കോൺഗ്രസ്സുകാരനായതുകൊണ്ട് പറയുന്നതല്ല കേട്ടോ,
ഞങ്ങളെ ഈ 20 മണ്ഡലത്തിൽ 20 സ്ഥാനാർത്ഥി 20 UDFന്റെ ആൾക്കാർ
20-ൽ 20 എന്നാണല്ലേ? 20-ൽ 20 എന്നാണ്.
കോൺഗ്രസ്സുകാരനായതുകൊണ്ട് പറയുന്നതല്ല. ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ കോൺഗ്രസ് തന്നെ വരണം.
ആ
കോൺഗ്രസ് വന്നാലേ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവുക. അല്ലാതെ ഇപ്പോ ഇടതുപക്ഷത്തിന് ഒരു ഒന്നോ രണ്ടോ പേര് ജയിച്ചതുകൊണ്ട് വലിയ മാറ്റങ്ങളൊന്നും ഉണ്ടാവാൻ പോകുന്നില്ല. അവിടെ പോയി ലോക്സഭയിൽ ഇരിക്കാന്നല്ലാതെ ഒരു കാര്യമില്ല. നമ്മൾ ആരിഫിനെ തെരഞ്ഞെടുത്ത് വിട്ടു.
ആ
ആരിഫ് എന്ത് ചെയ്തു എന്ന് വെച്ചാൽ നമുക്കറിയില്ല. എന്തെങ്കിലും കാര്യങ്ങൾ പങ്കെടുത്തോ, സജീവമായിട്ട് പങ്കെടുത്തോ എന്ന് ചോദിച്ചാൽ എനിക്കറിയാൻ കഴിയില്ല.
കോൺഗ്രസ് അധികാരത്തിൽ വന്നാലേ ഈ രാജ്യം നിലനിൽക്കത്തുള്ളൂ. അതാണ് വിഷയങ്ങൾ.
രാജ്യം നിലനിൽക്കേണ്ട ഞങ്ങളുടെ ആവശ്യമാണ്, നമ്മുടെ എല്ലാവരുടെയും ആവശ്യമാണ് കേട്ടോ.
കോൺഗ്രസ് അധികാരത്തിൽ വന്നാലേ വിജയിച്ചേ വരുന്നു.
ഈ വടകരയെ പറ്റി ഒന്നും കാര്യം, വടകരയിൽ ടൈറ്റ് ഫൈറ്റ് നടക്കുന്നൊരു സ്ഥലമാണ് വടകര. എങ്ങനെയാണ്?
അവിടെ നമ്മുടെ ശൈലജയും
കാണുന്നത്.
ശൈലജ.
മത്സരിക്കും. ഷാഫി പറമ്പിലാണ്.
ഷാഫി
ഷാഫി പറമ്പിൽ, ഷാഫി പറമ്പിൽ, ഷാഫി പറമ്പിൽ, ശൈലജ.
അപ്പോൾ അവിടെയും നമുക്ക് തന്നെയാണോ സാധ്യത? മീൻസ്
അവിടെ നമുക്ക് സാധ്യത ഉണ്ട്.
ഷാഫിപറമ്പിൽ ഉഷാറാണ്,
ആ, ഉഷാർ തന്നെയാണ്, ഒട്ടും പുറകിലല്ല.
ഒട്ടും പുറകിലല്ല.
ഏയ്.
ട്വന്റി അടിക്കുമെന്ന് പ്രതീക്ഷിക്കുന്ന, എനിക്ക് തോന്നുന്നു കുറച്ച് കോൺഗ്രസ് അനുഭാവികളാണെന്ന് അവർ തുറന്ന് പറയുന്നുണ്ട്. അപ്പോൾ 20-20 അടിക്കുമെന്നാണ് അവർ പ്രതീക്ഷിക്കുന്നത്. ഏതായാലും നമുക്ക് അവർ വളരെ ആവേശത്തോടെ ഈ ജൂൺ 4-ന് വേണ്ടി കാത്തിരിക്കുകയാണ്. പ്രത്യേകിച്ചും ഇന്നിപ്പോ വോട്ട് എടുപ്പിന്റെ ആദ്യ ഘട്ടം തുടങ്ങിക്കഴിഞ്ഞു. തമിഴ്നാട് അടക്കമുള്ള സംസ്ഥാനങ്ങളിലെ വോട്ട് എടുപ്പ് ഇന്ന് തുടങ്ങിക്കഴിഞ്ഞു. ഞാനിപ്പോ നിൽക്കുന്നത് ശരിക്കും ഈ അണ്ണന്റെ കട എന്നറിയപ്പെടുന്ന ഒരു കടയുണ്ട്, അജുവ. അജുവ, അതെ, അജുവ റെസ്റ്റോറന്റ്. അപ്പം അണ്ണനോട് ചില വിശേഷങ്ങൾ ചോദിക്കാനുണ്ട്. അണ്ണൻ പറയുമെന്നറിയത്തില്ല, കാര്യം ഈ അണ്ണന്റെ കസ്റ്റമേഴ്സിനെ ബാധിക്കും എന്നുള്ളത് കൊണ്ട്. ഏതായാലും പറഞ്ഞില്ലെങ്കിൽ പറയിപ്പിക്കാമെന്ന് ഇവിടെ നിൽക്കുന്നവർ പറയുന്നുണ്ട്. അപ്പോൾ അണ്ണന്റെ വിശേഷങ്ങളുമായി വീണ്ടും ചേരും. അതുപോലെ തന്നെ ഇടതുപക്ഷ സഹയാത്രികരുണ്ട് ഇവിടെ, BJP അനുഭാവികളുണ്ട്. അവരുടെയൊക്കെ അഭിപ്രായം നമുക്ക് അടുത്ത വീഡിയോകളിൽ അറിയാം, മനസ്സിലാക്കാം. അപ്പോൾ മറ്റൊരു വീഡിയോവുമായി വീണ്ടും ചേരാം. സ്നേഹം.